വിശദമായ വാർത്തകളിലേക്ക്. പിതൃസ്മരണയിൽ ഇന്ന് കർക്കിടക വാവ്. ഹൈന്ദവർ പിതൃബലിയിട്ട് സായുജ്യമടഞ്ഞു. കനത്ത മഴയെ പോലും അവഗണിച്ചാണ് ഭക്തർ ബലിതർപ്പണം നടത്തിയത്. ജില്ലയിൽ വിവിധ ക്ഷേത്രങ്ങളിലായി 6 ലക്ഷത്തിലധികം പേരാണ് പിതൃസ്മരണയിൽ ബലിതർപ്പണം നടത്തിയത്.
ദക്ഷിണായനത്തിന്റെ ആരംഭമാണ് കർക്കിടകവാവെന്ന് വിശ്വസിക്കപ്പെടുന്നു. മരിച്ചുപോയ പൂർവികർക്കായി ജീവിച്ചിരിക്കുന്നവർ ചെയ്യുന്ന കർമ്മമാണ് പിതൃതർപ്പണ ദിവസം ചെയ്യുന്ന ശ്രാദ്ധം. പിൻഗാമികൾ പൂർവികർക്ക് നൽകുന്ന സമർപ്പണമാണ് പിതൃതർപ്പണം. മരിച്ചുപോയ പിതൃക്കൾക്കായി ഹൈന്ദവർ ചെയ്യുന്ന ഒരു കർമ്മമാണ് തർപ്പണം. അരി, പൂവ്, ജലം, എള്ള് എന്നിവയാണ് തർപ്പണം ചെയ്യുക. വർഷത്തിലൊരിക്കൽ ചെയ്യുന്ന ശ്രാദ്ധകർമ്മം ആത്മാക്കൾക്ക് ഒരു വർഷത്തെ അന്നമാണെന്നാണ് വിശ്വാസം. മരിച്ചുപോയ ആത്മാക്കളെ മനസ്സിൽ ധ്യാനിച്ച് ചെയ്യുന്ന കർമ്മം പുണ്യമായി കരുതപ്പെടുന്നു. പെയ്തിറങ്ങിയ മഴത്തുള്ളികളെ അനുഗ്രഹമായി കണ്ട ആയിരക്കണക്കിന് വിശ്വാസികൾ പെരിയാറിലെ സാക്ഷിയാക്കി ഭക്തർ ബലിതർപ്പണം നടത്തി. പിതൃസ്മരണയാൽ തർപ്പണം നടത്തുന്നതിനിടെ പലരുടെയും കണ്ണുകൾ ചെറുമഴയിലും ഈറനണിഞ്ഞു. ജില്ലയിൽ വിവിധ ക്ഷേത്രങ്ങളിൽ ബലിതർപ്പണത്തിന് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. ഓരോ ക്ഷേത്രങ്ങളിലും ആയിരക്കണക്കിന് ഭക്തരാണ് ബലിതർപ്പണം നടത്തിയത്. കർക്കിടക മാസത്തിൽ വാവിന്റെ തലേ ദിവസം ഒരിക്കലിരുന്നാണ് ഭക്തർ വാവിന്റെ എന്ന ബലിതർപ്പണം നടത്തുന്നത്. 10,000-ത്തോളം പേരാണ് ഇന്ന് പിതൃമോക്ഷം തേടി അയ്യപ്പൻ കോവിലെത്തിയത്. പുണ്യനദിയായ പെരിയാർ നിമജ്ജനത്തിനും ബലിതർപ്പണത്തിനും പ്രശസ്തമാണ്. പെരിയാറിന്റെ തീരത്തുള്ള ക്ഷേത്രത്തിലാണ് ബലിതർപ്പണത്തിന് തിരക്ക് കൂടുതലായും ഉണ്ടാകാറ്. പിതൃമോക്ഷത്തിനായുള്ള പിതൃപൂജയും വഴിപാടുകളും ക്ഷേത്രങ്ങളിൽ നടന്നു. News desk, Idukki vision.